ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ രുചികരവുമായി ഉണ്ടാക്കാൻ പറ്റുന്ന 3 കറികളുടെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്ക് മുരിങ്ങ വെച്ചിട്ടുള്ളൊരു കറി തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് പരിപ്പ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 2-3 കൈപ്പിടി മുരിങ്ങ നേരാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരിപ്പൊക്കെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയതിന് ശേഷം കറിക്ക് ആവശ്യമായ വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മുരിങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ ഒരു സമയം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2-3 മിനിറ്റ് നേരം തിളപ്പിക്കുമ്പോഴേക്കും മുരിങ്ങക്ക നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 5 ചെറുള്ളി ചതച്ചതും ഒരു വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളക് ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ആദ്യത്തെ റെസിപ്പി. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയല്ല, അതുപോലെ തന്നെ ടേസ്റ്റും ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അടുത്തതായിട്ട് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മട്ടൻ കറിയുടെ റെസിപ്പി കാണാം. അതിനായിട്ട് കുക്കറിലേക്ക് ഒരു 2-3 ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒരു 20 ചെറിയുള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു സവാള, ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളൊക്കെ ഒന്ന് വാടി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം പാടെ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല പോലെ വെന്തുടയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി പുഴുങ്ങി അടിച്ചതിന് ശേഷവും ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് 1/2 കിലോ മട്ടൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഈ മസാലയൊക്കെ മട്ടണിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുക്കർ അടച്ച് വെച്ചിട്ടൊരു 4 വിസിൽ വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 4 വിസിൽ വരെ വേവിച്ചെടുക്കാം. അങ്ങനെ ദാ മട്ടനൊക്കെ നല്ല പോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2-3 ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 5-6 ചെറുള്ളി കട്ട് ചെയ്തത് കൂടിയും ചേർത്ത് കൊടുക്കാം. ചെറുള്ളി മൂത്ത് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മട്ടൺ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു സമയം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ഗ്രേവിയിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇനി ഇത് കറി പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലുള്ള മട്ടൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ അപ്പം, വെള്ളപ്പം, പത്തിരി എന്തിൻ്റെ കൂടെയും പോകുന്നൊരു കറിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പത്തിരിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്തതായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പി കാണാം. അതിനായിട്ടൊരു മൺചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ 2 സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 6 ചെറുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം പാടെ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇവ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം വഴറ്റിയെടുക്കണം, പൊടികളുടെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 2 പച്ചമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇത് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പോൾ കറി ഇതാ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തിളപ്പിച്ചെടുത്തിട്ട് ഇതാ ഇത്രയും നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഈ ഒരു കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. വേറൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല കേട്ടോ ഈ ഒരു കറി ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.